ഈ മലയാള സിനിമയിൽ ഒരു ഒരു ക്രിമിനലുണ്ട്. നിങ്ങൾ വലിയ താമസിയാതെ ആ ക്രിമിനലിനെ കാണും, അഴിയെണ്ണുന്ന കാണും. കണ്ടില്ലേ ദിലീപ് കൈയെണ്ണില്ലേ? ഈ അമ്മ പിരിച്ചുവിടണം, ഈ അമ്മ പിരിച്ചുവിടണം, ഈ ഫെഫ്ക പിരിച്ചുവിടണം. ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഒരു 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 ഒന്നും ഇല്ലാത്തവൻ വല്ലവന്റെ തണലിൽ നടക്കുന്ന ഒരു ഇത്തിക്കണ്ണിയുണ്ട്. അവനൊക്കെയാണ് തിലകൻ ചേട്ടനെ എതിർക്കുന്നത്. ഈ പത്തനാപുരത്ത് ഇത്രയും കുറുക്കന്മാര് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്രയും കുറുക്കന്മാരുടെ മക്കളുണ്ടെന്ന് അറിഞ്ഞില്ല. ജേജി കൂടെ പറഞ്ഞ വാക്കാതെ. അതുകൊണ്ട് എന്നെ വരട്ടണ്ട, കൂവി തോപ്പിക്കണ്ട. ഞാൻ എന്റെ പഴയ ലാവണത്തിലേക്ക് പോകും. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കൾ എന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ വീഴാൻ പോകുമ്പോൾ എന്നെ താങ്ങിയ പ്രസ്ഥാനം, എന്റെ കാലറിയപ്പോൾ എന്നെ താങ്ങിയ പ്രസ്ഥാനം, ഞാൻ ഇന്ന് എന്നിന്റെ കൂടില്ല.
തിലകൻ സാറുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പൊ ആ ഒരു ആത്മബന്ധത്തില് ഒട്ടുമിക്ക കാര്യങ്ങൾ, സിനിമയാവട്ടെ നാടകമാവട്ടെ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ള സമയമാണ്. ഈ അദ്ദേഹം ഒരുപാട് സിനിമയിൽ ഒത്തിരി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു. ആ സമയത്ത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ളതായിരുന്നു. എന്തായിരുന്നു അന്ന് തോന്നിയത്?
18 മാസം അദ്ദേഹം എന്റെ കൂടെ ആയിരുന്നു. ഈ ഇവരുടെ വിഷയം ഉണ്ടാക്കി ഈ വരേണ്യ വർഗം അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സന്ദർഭത്തിൽ അദ്ദേഹം എന്റെ കൂടെ വന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയാണെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു, ജോണി ലൂക്കോസുമായിട്ട് ഇന്റർവ്യൂ പറഞ്ഞു, ഈ മലയാള സിനിമയിൽ ഒരു ഒരു ക്രിമിനലുണ്ട്, നിങ്ങൾ വലിയ താമസിയാതെ ആ ക്രിമിനലിനെ കാണും, അഴിയെണ്ണുന്ന കാണും. കണ്ടില്ലേ ദിലീപ് കൈയെണ്ണില്ലേ? അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു ഈ ക്രിമിനൽ ഉണ്ട് ഇവിടെ. അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ് മാഫിയ മാഫിയ എന്ന്.
അങ്ങനെ തന്നെ അദ്ദേഹം പറഞ്ഞു വ്യക്തമായിട്ട് അതെ.
അത് ഇപ്പോഴും ആ ഇന്റർവ്യൂ എന്റെ ഇരിപ്പുണ്ട്.
അത് പറഞ്ഞു.
അദ്ദേഹം മാഫിയ മാഫിയ എന്ന് പറയും. എന്താ മാഫിയ? മാഫിയ
അത്ഭുതമായിരുന്നു സിനിമയിൽ അങ്ങനെ ഒരു മാഫിയ ഉണ്ട്.
മാഫിയ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവരൊരു ടീമാണ്. ആ ടീം എന്ന് പറയുന്നത് അവരാലോചിക്കാൻ വക ചെയ്യത്തില്ല. തിലകൻ ചേട്ടനെ പോലെ എന്ത് നഷ്ടമാ മലയാള പ്രേക്ഷകർക്ക് നഷ്ടപ്പെട്ടത്. ഇത്രയും മലയാള സിനിമയ്ക്ക് പ്രേക്ഷകർക്ക് ആ മഹാനടൻ പോയപ്പോഴുണ്ടായ നഷ്ടം ചെറുതല്ല. എത്ര കഥാപാത്രങ്ങളാണ് നമ്മൾ നഷ്ടപ്പെട്ടത് ഇവരുടെ ഈ എന്തെന്ന് കാരണം. സത്യത്തിൽ അദ്ദേഹത്തിനോട് ചെയ്ത ക്രൂരതയ്ക്ക് യഥാർത്ഥത്തിൽ ഞാൻ അന്ന് പറഞ്ഞതാ, ഈ അമ്മ പിരിച്ചുവിടണം, ഈ അമ്മ പിരിച്ചുവിടണം, ഈ ഫെഫ്ക പിരിച്ചുവിടണം. ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഒരു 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 ഒന്നും ഇല്ലാത്തവൻ വല്ലവന്റെ തണലിൽ നടക്കുന്ന ഒരു ഇത്തിക്കണ്ണിയുണ്ട്. അവനൊക്കെയാണ് തിലകൻ ചേട്ടനെ എതിർക്കുന്നത്. പക്ഷേ അവരെല്ലാം കൂടെ എതിർത്തതിന് ഫലം എന്ത് പറ്റി? എത്ര പേരെ നമുക്ക് നഷ്ടപ്പെട്ടെ. അവസാനം തിലകൻ ചേട്ടന്റെ കാല് പിടിക്കാൻ വന്നല്ലോ. അവസാനം എന്റെ നാടകം അദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു നാടകസമിതി ഉണ്ടാക്കി, അമ്പലപ്പുഴ അക്ഷരജ്വാല.
ആ ഒരു ധൈര്യം അദ്ദേഹം സിനിമ അല്ലെങ്കിൽ
അത് പത്തനാപുരത്ത് വെച്ച് അദ്ദേഹം പോയപ്പോ ഞാനും അദ്ദേഹം കൂടെ പോയി. അന്ന് എനിക്കറിയാം ഇച്ചിരി ഇഷ്യൂ ഉണ്ടാവുന്നവിടെ, കാര്യം അദ്ദേഹത്തിന്റെ നേതാവിന്റെ സ്ഥലമല്ലേ, പൂവൊക്കെ ഉണ്ടായി. അപ്പൊ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞാൻ അതാണ് അങ്ങനെ ധൈര്യം. അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ പത്തനാപുരത്ത് ഇത്രയും കുറുക്കന്മാര് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇത്രയും കുറുക്കന്മാരുടെ മക്കളുണ്ടെന്ന് അറിഞ്ഞില്ല. ജേജി കൂടെ പറഞ്ഞ വാക്കാത്. അതുകൊണ്ട് എന്നെ വരട്ടണ്ട, കൂവി തോപ്പിക്കണ്ട, ഞാൻ എന്റെ പഴയ ലാവണത്തിലേക്ക് പോകും, എന്നെ തോപ്പിക്കണ്ട. അങ്ങനെയാണ് അദ്ദേഹം സിനിമ നാടകത്തെ പറ്റി. ഇങ്ങനെ ഒരു ദിവസം ഞാൻ ചോദിച്ചു, ചേട്ടാ, ചേട്ടന് ഈ നാടകത്തെ പറ്റി ചേട്ടന്റെ അഭിപ്രായം എന്താ? ആത്മാർത്ഥ താങ്കൾ പ്രൊഡ്യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് നമുക്ക് നാടകം ഇറക്കാം. അങ്ങനെയാണ് ഞാൻ അപ്പം തന്നെ വിനയനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, വിനയ, നമുക്ക് തിരഞ്ഞെടുത്ത ഒരു നാടകം ഉണ്ടാക്കണം, നാളെ ഇവിടെ വരെ വരാമോ? അപ്പം വിനയൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് നാളെ ഒരു പ്രൊഡ്യൂസർ വരുന്നുണ്ട് മദ്രാസിൽ നിന്ന്, അതുകൊണ്ട് നാളെ ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാം. ഞാനും ചേട്ടനും കൂടെ വിനയന്റെ വീട്ടിൽ പോവുക. അന്ന് രാത്രി 12 മണിയായപ്പം നാടക സമിതിയുടെ പേരായി എല്ലാം വിട്ടു. അക്ഷരജ്വാല എന്നുള്ള പേര് പറയുന്നത് വിനയനാ. അവിടെ നാടകത്തിന്റെ അവിടുന്ന് ഞങ്ങൾ അന്ന് രാത്രി വന്ന് നടീനടന്മാരെ വരെ തീരുമാനിച്ച് പിറ്റേ ദിവസം വരെ വർക്ക് തുടങ്ങി.
അദ്ദേഹത്തിന് വലിയ സന്തോഷവും സപ്പോർട്ടുമായിരുന്നു.
ചേട്ടന ഇതോ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് മണിലാല്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളെ എന്നോട് പറഞ്ഞ്, നിങ്ങൾക്കറിയോ, താങ്കൾക്കറിയോ അഡ്വക്കേറ്റ് മണിലാലിനെ? നമ്മളറിയാം. എന്നാ വിളിക്ക്. ഞാൻ വിളിച്ചു. അങ്ങനെ മണിലാല് വന്നു. അമ്പലപ്പുഴ വീട്ടിലിരുത്തി മണിലാലിനെ കൊണ്ട് ഒരു മാസം കൊണ്ടാ കഥ എഴുതിയത്, അങ്ങേർക്ക് ഇഷ്ടമുള്ള രീതി. കാരണം വെച്ചാൽ അത് മുഴുവനും ഇവരുടെ കഥയാ. നന്ദിഗ്രാമിന്റെ സബ്ജക്റ്റാ. ആ നന്ദിഗ്രാം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അവിടുത്തെ. ഇവിടെ അത് തന്നെ ചെയ്യുന്നത്. ഇവർക്കെതിരായിട്ട് ഈ എപ്പോഴൊക്കെ വേദനയുണ്ട്. അങ്ങനെ എപ്പോഴും പറഞ്ഞത് ഞാൻ പ്രിയപ്പെട്ട ഈ ഏത് ഈ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന് വരുന്നുണ്ട് അങ്ങേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കൾ എന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ വീഴാൻ പോകുമ്പോൾ എന്നെ താങ്ങിയ പ്രസ്ഥാനം, എന്റെ കാലറിയപ്പോൾ എന്നെ താങ്ങിയ പ്രസ്ഥാനം, എന്നാൽ ഇന്ന് എന്നിന്റെ കൂടില്ല. വേദനയോട് അദ്ദേഹം പറഞ്ഞു. വലിയ വേദനയായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ അവിടെ ഉണ്ടത് കാനൻ രാജേന്ദ്രനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു പരിധി വരെ അദ്ദേഹത്തിന്റെ കൂടെ, ഞാൻ ഉൾപ്പെടെ, ഞാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാനം പറ്റിയ ഞാൻ ഉൾപ്പെടെ അദ്ദേഹത്തിനുമുണ്ട്. പക്ഷേ വേറെ ഒരാളും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ അവരെല്ലാം മമ്മൂട്ടിയുടെ കൂടെ പോയി. മമ്മൂട്ടിയുടെ ഒരു പ്രമാണി അവരോടെ പോയി. പക്ഷെ അങ്ങേരെ ഇതൊന്നും വകവെക്കാൻ തയ്യാറില്ല. അങ്ങനെ നാടകമായി. ആ നാടകം 104 നാടകം ബുക്ക് ചെയ്തു. 104 നാടകമാകുമ്പോഴാണ് 92-ാമത്തെ നാടകം നടക്കുമ്പോഴാണ് രഞ്ജിത്ത് വരുന്നത് ഇന്ത്യൻ റുപ്പിയിലേക്ക് വിളിക്കാൻ. അവിടെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ രഞ്ജിത്ത്, ഞാനൊരു നാടകവുമായിട്ട് എഗ്രിമെന്റ് ചെയ്ത് നാടകം നടത്തിക്കൊണ്ടിരിക്കുക, അതെനിക്ക് അവരെ എനിക്ക് വെള്ളത്തിലാക്കാൻ കഴിയില്ല.
കാണത്തില്ല.
അദ്ദേഹം പറഞ്ഞ വാചകം. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ 4 മാസം പോകും. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ചേട്ടാ, നാടകത്തിന് വേണ്ടിയല്ല നമ്മൾ തുടങ്ങിയത്, നമ്മുടെ തിലകൻ ചേട്ടൻ തോക്കരുത്. തിലകൻ ചേട്ടൻ തോക്കാതിരിക്കാൻ വേണ്ടിയുള്ള വരേണ്യ വർഗത്തിനുള്ള ഫൈറ്റ് ആയത്. അവിടെ ചേട്ടൻ ഹൈജോയിട്ട് പോകണം. ഞാൻ ഇനി ഒരെണ്ണം ബുക്ക് ചെയ്യത്തില്ല. ഈ 104 അല്ലാതെ 105-ാമത്തെ നാടകം ഞാൻ ബുക്ക് ചെയ്യത്തില്ല. ഞാൻ അപ്പം തന്നെ ഓഫീസിൽ പറഞ്ഞു, ബുക്ക് ചെയ്യണ്ട. ഞാൻ രഞ്ജിത്തിനോട് മിസ്റ്റർ രഞ്ജിത്ത് നിങ്ങളത് എഗ്രിമെന്റ് വെച്ചു. അങ്ങനെ എഗ്രിമെന്റ് വെച്ചാണ് ഇന്ത്യൻ റുപ്പിയിലേക്ക് ബാക്കി ആ 95 പോയിട്ട് ബാക്കി 9 നാടകം കൂടെ ചേട്ടൻ കളിച്ച് ആ നാടകം. പക്ഷെ അന്നൊരു പോകാതെ ഒരു വാക്ക് പറഞ്ഞു, മിസ്റ്റർ രാധാകൃഷ്ണൻ, ഈ നാടകം ഈ സമിതി നിങ്ങൾ നിർത്തരുത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നോളം കാലം അമ്പലപ്പുഴ അക്ഷരജ്വാല ഉണ്ടാവും. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ പേര് മാറ്റി ശ്രീ തിലകന്റെ അക്ഷരജ്വാല എന്നാക്കി. ഇന്ന് 10-ാമത്തെ നാടകം കേരളത്തിൽ ഒന്നാം ക്ലാസ് നാടകങ്ങള്. അത് KPSCയുടെ ഒപ്പം വന്നില്ലെങ്കിലും അതിന്റെയൊക്കെ താഴെ നിൽക്കുന്ന പേര് കേരളത്തിലായ പടർന്ന പന്തലിച്ചൊരു നാടക സമിതി.